ഇടുക്കി ചൊക്രമുടിയിൽ നിയമവിരുദ്ധമായി പട്ടയവും NOCയും അനുവദിക്കാൻ കൂട്ടുനിന്ന ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികൾ വൈകുന്നതായി ആക്ഷേപം. ചൊക്രമുടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും വസ്തു ഉടമകളുടെ വിചാരണയ്ക്ക് ശേഷം തുടർ നടപടികളെല്ലാം അട്ടിമറിക്കപ്പെട്ടു.
ഇടുക്കി ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടിയിൽ കെട്ടിട നിർമ്മാണത്തിന് നിയമവിരുദ്ധമായി NOC അനുവദിച്ചതിൽ വീഴ്ച വരുത്തിയ ദേവികുളം മുൻ തഹസിൽദാർ, ചാർജ് ഓഫീസറായ ഡെപ്യൂട്ടി തഹസിൽദാർ, ബൈസൺവാലി മുൻ വില്ലേജ് ഓഫീസർ എന്നിവരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ചൊക്രമുടിയിൽ സർക്കാർ പാറപ്പുറമ്പോക്ക് ഭൂമി കൂടി ഉൾപ്പെടുത്തി 14 ഏക്കർ 69 സെന്റ് പട്ടയഭൂമിയുടെ സർവേ സ്കെച്ച് തയ്യാറാക്കിയ ഉടുമ്പൻചോല മുൻ താലൂക്ക് സർവേയറെയും സസ്പെൻഡ് ചെയ്തു. എന്നാൽ ചൊക്രമുടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും വസ്തു ഉടമകളുടെ വിചാരണയ്ക്ക് ശേഷം തുടർ നടപടികളെല്ലാം അട്ടിമറിക്കപ്പെട്ടുവെന്നാണ് ചൊക്രമുടി സംരക്ഷണ സമിതി ആരോപിക്കുന്നത്. ചൊക്രമുടിയിൽ ഭൂമി സ്വന്തമാക്കിയ ചെന്നൈ സ്വദേശിയായ മലയാളി വ്യവസായിയുമായി ബന്ധപ്പെട്ട് മുൻപും ക്രമവിരുദ്ധ ഭൂമി ഇടപാടുകൾ റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അവസാന ഘട്ടത്തിൽ നടപടികൾ അട്ടിമറിക്കപ്പെടുകയാണുണ്ടായത്. ഇദ്ദേഹം വട്ടവട കൊട്ടാക്കമ്പൂരിൽ അനധികൃതമായി സ്വന്തമാക്കിയ 32 പട്ടയങ്ങൾ 2021-ൽ സർക്കാർ റദ്ദാക്കിയിട്ടും ഭൂമി ഏറ്റെടുക്കുന്നതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. മൈനർ സർക്യൂട്ടായി സ്ഥിതി ചെയ്യുന്ന ഭൂമിയിൽ റദ്ദ് ചെയ്തതും അല്ലാത്തതുമായ പട്ടയങ്ങളിലെ വസ്തുക്കൾ പ്രത്യേകം അതിർത്തി വ്യക്തമല്ലാതെ ഇടകലർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാലാണ് ഭൂമി ഏറ്റെടുക്കാൻ കഴിയാത്തതെന്നാണ് റവന്യൂ വകുപ്പിന്റെ വാദം. എന്നാൽ ചൊക്രമുടിയിലേതുപോലെ ഉന്നത ഇടപെടലാണ് കൊട്ടാക്കമ്പൂരിലെ ഭൂമി കേസും അട്ടിമറിക്കപ്പെട്ടതിന് കാരണമെന്ന് ആക്ഷേപമുണ്ട്. Amrita News, Idukki.